നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാൽ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
ഒറ്റപ്പാലം ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിന്റെ എൺപത്തിയാറാം വാർഷിക ആഘോഷം ജനുവരി ഇരുപത്തിമൂന്നിന് നടക്കും. ഒറ്റപ്പാലം ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിന്റെ എൺപത്തിയാറാം വാർഷിക ആഘോഷം ജനുവരി ഇരുപത്തിമൂന്നിന് നടക്കും. വാർഷിക ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ എം കെ ജയസുധ നിർവഹിക്കും. ചടങ്ങിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ അനിൽകുമാറിനെ ആദരിക്കും. ദീർഘകാല സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപിക റെനിക്ക് യാത്രയയപ്പ് നൽകുമെന്ന് സ്കൂൾ പ്രധാന അധ്യാപിക മിനികുമാരി അറിയിച്ചു.
ഈ വർഷം സ്കൂളിൻ്റെ ഇത് എൺപത്തി ആറാമത് വാർഷികമാണ് നാം നാളെ ആഘോഷിക്കുന്നത്. മുനിസിപ്പൽ ചെയർപേഴ്സണായ ശ്രീമതി ജയസുധ ആണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. ഈ വർഷം നമുക്ക് രണ്ട് പ്രത്യേകതകളാണ് വാർഷികത്തിനുള്ളത്. ഒന്ന്, പൂർവ്വ വിദ്യാർത്ഥിയായ അനിൽകുമാർ ആ, അനിൽകുമാറിന് സംസ്ഥാന അധ്യാപക അവാർഡ് ലഭിച്ചതിൻ്റെ മധുരവും, ഒപ്പം തന്നെ ഈ വർഷം നമ്മുടെ സ്കൂളിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച റെനി ടീച്ചർ വിരമിക്കുകയാണ്. അപ്പോൾ അവരുടെ യാത്രയയപ്പ് സമ്മേളനവും കൂടെ നമ്മൾ ഈ ആഘോഷത്തോട് വച്ചിട്ടുണ്ട്.
സ്പോർട്സ്, ആർട്സ് ഉൾപ്പെടെ വിവിധ കലാമേഖലകളിൽ ഗ്രേഡുകൾ നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കും. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും എക്സിബിഷനും അരങ്ങേറുമെന്നും പ്രധാന അധ്യാപിക അറിയിച്ചു.
എ ഗ്രേഡോടുകൂടി വിവിധ സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും ലഭിച്ചിട്ടുണ്ട്. അവരെ നമ്മൾ ഈ വാർഷികത്തിന് ആദരിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ എല്ലാ കുട്ടികളും ഈ വാർഷിക സമ്മേളനത്തിൽ ആ, സ്വന്തം മികവ് പ്രകടിപ്പിക്കുന്നുണ്ട്. അത് ഏഹ്, കാണുന്നതിലേക്കായി നിങ്ങളെ ഏവരെയും ഞാൻ സാദരം ക്ഷണിക്കുകയാണ്.